ഭാവിയുണ്ടെന്ന് ഇതൊക്കെ സൂചിപ്പിക്കുന്നു. നീ ഒരു മാതൃകാ ഭാര്യയും മാതാവും ആയിത്തീരും. അങ്ങനെയല്ലേ? നീ എന്താണ് നിഷേധിച്ച് തലയാട്ടുകയും കരയുകയും ചെയ്യുന്നത്? നിന്നെ വീട്ടുകാർ പുറന്തള്ളിയതാണോ? അല്ലേ? നിന്റെ പ്രതിശ്രുത വരൻ മരിച്ചുപോയോ? അതോ നിനക്ക് ഇതുവരെയും വിവാഹ ആലോചനകളൊന്നും വന്നില്ലേ? ആ പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ടിരുന്നു. ഈശോ അടുത്തു ചെന്ന് അവളെ സ്നേഹപൂർവ്വം തലോടി. തലയുയർത്തി തന്നെ നോക്കാൻ അവിടുന്ന് നിർദ്ദേശിച്ചു. ഈശോയുടെ പുഞ്ചിരി കണ്ടപ്പോൾ അവളുടെ എല്ലാ പരിഭ്രമവും മാറി. ധൈര്യം അവലംബിച്ച് അവൾ പറഞ്ഞു. എന്റെ കർത്താവേ, എനിക്ക് സന്തോഷമുള്ള ഒരു ഭാര്യയാവാൻ കഴിഞ്ഞേക്കാം. അവിടുത്തെ അനുഗ്രഹത്തിന് നന്ദി. എന്റെ കർത്താവേ, അവിടുന്ന് എന്നെ മനസ്സിലാക്കുന്നില്ലേ? വിവാഹ പ്രതിജ്ഞ കഴിഞ്ഞിരിക്കെ ക്ഷയ